ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കണ്ടേ? ഞാനൊരു കഥ പറഞ്ഞു തരാം. ഒരു നല്ല കഥ. ഒരു ചന്ദനമരത്തിൻ്റെയും തുളസിയുടെയും കഥ. തുളസി എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? തുളസി ഒരു ഔഷധ ചെടിയാണ്. ചന്ദനമോ? ചന്ദനത്തിന് എന്താ സുഗന്ധം അല്ലേ? അപ്പോൾ നമുക്ക് കഥ പറയാം. കഥയുടെ പേര് നൊമ്പരങ്ങൾ. ഗ്രാമക്ഷേത്രത്തിലേക്കുള്ള വഴിയോരത്താണ് തുളസിച്ചെടി നിന്നിരുന്നത്. സമീപത്ത് ഒരു കൂറ്റൻ ചന്ദനമരവും നിന്നിരുന്നു. എന്നും പുലരുമ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നവർ തുളസിയിൽ നിന്നും ഇല നുള്ളിക്കൊണ്ടു പോകും. അവരിൽ പലരും അടുത്തു നിൽക്കുന്ന ചന്ദനമരത്തിൽ തൊട്ടു വണങ്ങും. ഈ പതിവ് ചന്ദനത്തെ അഹങ്കാരിയാക്കി മാറ്റി. നുള്ളിപ്പറിച്ച് നുള്ളിപ്പറിച്ച് കോലം കെട്ടുപോയല്ലോ. ചന്ദനം തുളസിയെ പരിഹസിക്കും. സാരമില്ല, ഈശ്വര പൂജയ്ക്കല്ലേ. തുളസി ശാന്തമായി മറുപടി പറയും. നീ ഒരു പൂജാവസ്തു തന്നെ, എന്നാൽ ഭക്തർ എന്നെ വണങ്ങുന്നത് നീ കാണുന്നില്ലേ? ചന്ദനം വീമ്പ് പറഞ്ഞു. ഓരോരുത്തർക്കും ഓരോ വിധി. തുളസിക്ക് അഹങ്കാരം ഇഷ്ടമല്ല, അത് ഒഴിഞ്ഞു മാറും. എങ്കിലും ചന്ദനം അഹംഭാവം കൈവിട്ടില്ല. എപ്പോഴും തുളസിയെ കളിയാക്കും. താൻ ദേവവൃക്ഷമാണെന്നും ആല് മാവ് എന്നിവ പോലും തനിക്ക് പിന്നിലേ വരൂ എന്നും വാചകമടിക്കും. തുളസിയെ പരിഹസിക്കാൻ കിട്ടുന്ന ഒരു അവസരവും ചന്ദനമരം കളയില്ല. ഒടുവിൽ ക്ഷമ നശിച്ച തുളസി പറഞ്ഞു, ചെറിയ ദുഃഖങ്ങൾ ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളെ നേരിടുവാൻ നമ്മെ ശക്തരാക്കും. തുളസിയുടെ സംസാരം ചന്ദനമരത്തിന് തീരെ പിടിച്ചില്ല. തീരെ ഉയരം കുറഞ്ഞ നീ എന്തു പ്രതിസന്ധിയെ നേരിടാൻ? ശക്തി എന്ന വാക്കു പറയാനുള്ള ശക്തി പോലും നിനക്കില്ലല്ലോ. തുളസി അതിനു മറുപടി പറഞ്ഞില്ല. ചന്ദനത്തിന്റെ കോപം ശമിച്ചുമില്ല. വൈകാതെ വരൾച്ചക്കാലമായി. നാട് മുഴുവൻ ഉണങ്ങിത്തുടങ്ങി. വെള്ളം കിട്ടാതെ ചെറു ചെടികൾ കരിഞ്ഞു. നമ്മുടെ തുളസിയും വാടി തളർന്നു. അപ്പോൾ ഇലവിടർത്തി തണൽ പരത്തി നിൽക്കുന്ന ചന്ദനം വിളിച്ചു ചോദിച്ചു, നുള്ളുകൊണ്ടതിൻ്റെ ശക്തി വല്ലതും വരൾച്ചയിൽ ഗുണം ചെയ്യുന്നുണ്ടോ? തുളസി തളർന്നു നിന്നതേയുള്ളൂ. കൊടും വരൾച്ചയെ നേരിടാൻ രാജാവ് യാഗം നടത്താൻ നിശ്ചയിച്ചു. യാഗവേദിയിലെ ഹോമകുണ്ഡത്തിൽ ജ്വലിപ്പിക്കാൻ ചന്ദനമരം വെട്ടിയെടുക്കാൻ പുരോഹിതർ തീരുമാനിച്ചു. വിവരമറിഞ്ഞ് ചന്ദനമരം നടുങ്ങിപ്പോയി. ഒരു ചെറിയ കമ്പ് പോലും മുറിക്കുന്നത് താങ്ങാൻ അതിന് ശക്തിയില്ലായിരുന്നു. ചന്ദനമരത്തിന്റെ ദുർവിധി അറിഞ്ഞ് തുളസിച്ചെടിയും വളരെ ദുഃഖിച്ചു. അത് ചന്ദനമരത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, ഈശ്വരനോട് പ്രാർത്ഥിക്കൂ. ജനം വണങ്ങുന്നത് കണ്ട് സ്വയം ഈശ്വരനാണെന്ന് കരുതിയതിൻ്റെ ശിക്ഷയായിരിക്കും ഇത്. ചന്ദനമരത്തിനും അത് തോന്നാതിരുന്നില്ല.
മരണഭയം മൂലം ചന്ദനം വളവും വെള്ളവും എടുക്കാതായി. അത് ഇല കൊഴിച്ച് ഉണങ്ങിത്തുടങ്ങി. ഉണങ്ങിയതോടെ അതിന്റെ സുഗന്ധം നാലുപാടും വ്യാപിച്ചു. മഴക്കായുള്ള യാഗദിവസമായി. ക്ഷേത്രത്തിൽ നിന്നും ആളുകൾ വന്ന് ചന്ദനമരം മുറിക്കാൻ തുടങ്ങി. അവർ അതിന്റെ ഉണങ്ങി നിൽക്കുന്ന ഏതാനും ശാഖകളാണ് ആദ്യം മുറിച്ചത്. അവർ കരുതിയതിലും എത്രയോ മണവും ഗുണവുമാണ് ആ ചന്ദനത്തിന് ഉണ്ടായിരുന്നത്. അതിനാൽ ഏതാനും കൊമ്പുകൾ തന്നെ യാഗത്തിന് ധാരാളമായിരുന്നു. ചന്ദനമരം മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ശാഖകൾ മുറിച്ചെടുത്തപ്പോഴുള്ള വേദന തന്നെ ചന്ദനമരത്തെ തകർത്തിക്കളഞ്ഞു. ദുഃഖങ്ങളൊന്നും അറിയാത്ത സുഖജീവിതമാണ് ഇത്ര ഭീകരമായ വേദനയ്ക്ക് കാരണമായതെന്ന് ചന്ദനമരത്തിനു മനസ്സിലായി. തന്റെ ദുരന്തം കണ്ട് സന്തോഷിക്കാതെ പ്രാർത്ഥിക്കാൻ ഉപദേശിച്ച തുളസിയോട് ചന്ദനമരത്തിന് വലിയ സ്നേഹം തോന്നി. അതിന്റെ അഹങ്കാരമെല്ലാം മാറി. തുളസിയെ തന്റെ ആത്മാർത്ഥ സുഹൃത്തായി എടുത്തു. കൂട്ടുകാരെ, കഥ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ അല്ലേ?